തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലോകത്തിൽ വിശുദ്ധന്മാരായി പ്രഖ്യാപിച്ചിട്ടുള്ളവരുണ്ട്. എന്നാൽ ധാരാളം വിശുദ്ധന്മാർ മൺമറഞ്ഞു പോയിട്ടുണ്ട്. ഇന്ന് ജീവിക്കുന്നവരിൽ ധാരാളം വിശുദ്ധന്മാരും വിശുദ്ധമതികളുമുണ്ട്. അവരുടെ ത്യാഗവും പ്രവർത്തനമൊക്കെ എത്രയോ ഉന്നതമാണ്. വെളിപ്പാട് പുസ്തകത്തിൽ 7-ാം അധ്യായത്തിൻ്റെ 2 മുതൽ 4 വരെയുള്ള വാക്യങ്ങളിൽ നമ്മുടെ ദൈവത്തിൻ്റെ ദാസന്മാരുടെ നെറ്റിയിൽ ഞങ്ങൾ മുദ്രയിട്ട് കഴിയുവോളം ഭൂമിക്കും സമുദ്രത്തിനും വൃക്ഷങ്ങളും കേടുവരുത്തരുതെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. ദൈവമക്കളുടെ നെറ്റിയിലൊരു മുദ്ര പതിക്കുക. യേശുക്രിസ്തുവിൻ്റെ സൈൻ പതിച്ചിട്ടുള്ളവർക്ക്, ദൈവത്തിൻ്റെ സൈൻ പതിച്ചിട്ടുള്ളവർക്ക് അവർ വിശുദ്ധന്മാരുടെ ഗണത്തിലാണ്, വിശുദ്ധ മതികളുടെ ഗണത്തിലാണ്. അപ്പോൾ ആ വിശുദ്ധന്മാരുടെ ഗണത്തിലുണ്ടോ യേശുക്രിസ്തുവിൻ്റെ മുദ്ര നമ്മളിലുണ്ടോ എന്നുള്ളത് സ്വയം ശോധന ചെയ്യുന്ന ദിനമായിരിക്കണം. വിശുദ്ധ യോഹന്നാൻ കണ്ട വെളിപ്പാടിൽ ദർശനത്തിലാണ് ഈ വിശുദ്ധന്മാരെയും വിശുദ്ധമതികളെയും നമ്മളിൽ നിന്ന് മണ്ണ് മറഞ്ഞു പോയിട്ടുള്ള നമ്മുടെ മാതാപിതാക്കൾ, സഹോദരി സഹോദരങ്ങൾ, ബന്ധുക്കൾ, കുടുംബാംഗങ്ങൾ, നമ്മുടെ സ്നേഹിതർ, ലോകമെമ്പാടുമുള്ള ധാരാളം പേർ. ഇതൊരു സൈക്കിളാണ്. ഈ ഭൂമിയിലെ കുറച്ച് ജീവിതം മാത്രമേ ഉള്ളൂ. മനുഷ്യൻ്റെ ആയുസ് 70, ഏറെയായാൽ 80. അതിൻ്റെ പ്രതാപം പ്രയാസവും ദുഃഖവുമാണ്. അത് വേഗം തീരും, ഞങ്ങൾ പറന്നു പോകും. ആ പറന്നു പോകുന്ന വിശുദ്ധനായി നീ പോകണം, വിശുദ്ധയായി നീ പോകണം. നീ പറന്നു പോകാൻ നിന്നിൽ ഈ ലോകത്തിലെ ഭാരമൊന്നും കാണരുത്, നിന്നിൽ പാപം കാണരുത്. നീ പറന്നു പോകാൻ തടസ്സമായിട്ട് നിൽക്കുന്ന ലോകത്തിലേക്ക് നിന്നെ ലോകത്തിലേക്ക് പുറകോട്ട് വലിക്കുന്ന ഒന്നും ഉണ്ടാകരുത്. നീ വിശുദ്ധനാണോ? നീ ഇന്ന് ജീവിക്കുമ്പോൾ ജീവിക്കുന്ന വിശുദ്ധനാണോ? നീ ഒരു വിശുദ്ധയാണോ? എവിടെയാണ്, ആരാണ് ഈ മുദ്രയിടുന്നത്? അയൽവക്കക്കാരും മറ്റു ആരുമല്ല, യേശുവാണ് മുദ്രയിടുന്നത്, ദൈവമാണ് മുദ്രയിടുന്നത്. നമ്മളെ സീൽ ചെയ്ത ദൈവത്തിൻ്റെ മകനായി, ദൈവത്തിൻ്റെ മകളായി തീരാം. ഈ സകല വിശുദ്ധന്മാരുടെയും നാളിൽ ഒരു വിശുദ്ധനായി ജീവിക്കുവാൻ, ഒരു വിശുദ്ധയായി ജീവിക്കുവാൻ നമ്മൾക്ക് സാധിക്കട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഇന്ന് ആഗോള ക്രൈസ്തവ സഭ സകല വിശുദ്ധന്മാരുടെയും നാളായി ആഘോഷിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതം യേശുക്രിസ്തുവിൻ്റെ ക്രൂശിൻ്റെ മുദ്രയാൽ മുദ്രയിടപ്പെട്ട യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിൽ കർത്താവിനോടുകൂടി ഉയർത്തെഴുന്നേൽക്കുമെന്നുള്ള പ്രത്യാശയിൽ പ്രത്യക്ഷതയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവരായി തീരുവാൻ ഞങ്ങൾ മൺമറഞ്ഞു പോയിരുന്നവരെ സ്മരിക്കുന്നതോടൊപ്പം ഇത് ഞങ്ങൾ ജീവിക്കുന്നത് ഞങ്ങളും അപ്രകാരമായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, വിവിധ ഫോട്ടോഗ്രാഫേഴ്സ്, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കും. ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, കർത്താവെ വിശുദ്ധീകരണം പ്രാപിക്കപ്പെടേണ്ടതിന് ദൈവത്തിൻ്റെ സന്നിധിയിലിരിക്കുന്ന എപ്പേർപ്പെട്ടവരും ഓർത്ത് പ്രാർത്ഥിക്കും. ഞങ്ങൾ മൺമറഞ്ഞു പോയിട്ടുള്ള എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. അവരുടെയൊക്കെ വിശുദ്ധമുള്ള ജീവിതം, വിശുദ്ധിയായിട്ടുള്ള ജീവിതം ഞങ്ങളുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കി ഈ ഭൂമിയിൽ ഞങ്ങൾ വിശുദ്ധന്മാരും വിശുദ്ധമതികളുമായി ജീവിക്കുവാനുള്ള ദൈവശക്തി, ദൈവകൃപ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും നൽകണമേ. അശുദ്ധി കൊണ്ട് തകർന്നിരിക്കുന്ന വ്യക്തി ജീവിതങ്ങളുടെ അശുദ്ധികളെ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ, പരിശുദ്ധാത്മാവിൻ്റെ അധികാരമുള്ള നാമത്തിൽ സമസ്ത മേഖലകളിലുള്ള അശുദ്ധികളെ ശാസിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ കൃപ എല്ലാവരുടെ മേലും വ്യാപരിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.